നമസ്കാരം സുഹൃത്തുക്കളെ. അബു ഉബൈദ, പാലസ്തീന്റെ ഹമാസിന്റെ ചീഫ് സ്പോക്സ് പേഴ്സൺ, മിലിറ്ററി വിങ്ങിന്റെ, അതായത് 2023-ൽ ഒക്ടോബർ 7-ാം തീയതിയിലെ ഇസ്രായേൽ ആക്രമണത്തിന് കുട പിടിച്ചിരിക്കുന്ന ഏറ്റവും അവസാനത്തെ നോൺ ലീഡറും കൂടി ഇസ്രായേൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. സ്പോക്സ് പേഴ്സൺ അബു ഉബൈദ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, താരപരിവേഷമാണ് ഹമാസിലുള്ളത്. അദ്ദേഹത്തെ ഇല്ലാതാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന് ഒരു തെറ്റുപറ്റിപ്പോയി. എന്താന്ന് വെച്ചാൽ 2023-ന് ശേഷം അവർ മനസ്സിലാക്കാൻ വൈകിപ്പോയി. അതായത് ഹമാസ് is invested, ഹമാസിന്റെ എല്ലാ റിസോഴ്സുകളും അല്ലെങ്കിൽ അവരുടെ എനർജി അല്ലെങ്കിൽ പണം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാ? പ്രൊപ്പഗണ്ട പോളിസി. മലയാളികൾക്ക് ക്യാപ്സൂൾ അറിയാം. ക്യാപ്സ്യൂൾ ഉണ്ടാക്കുന്ന നിർമ്മാണശാലകളിലാണ് വർഷങ്ങളോളമായിട്ട് ഹമാസ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഹെവിലി. രണ്ടാമത്തെ ഇൻവെസ്റ്റ്മെന്റ് എവിടെയാണെന്ന് അറിയാവോ? ടണൽ ഉണ്ടാക്കാൻ. ഒരു ബസ് സ്റ്റോപ്പ് പോലും, അതായത് ഒരു മറ്റേ ബുള്ളറ്റ് പ്രൂഫ് എന്നല്ല പറയുന്നത്, മറ്റേ ടണലില്ലേ, മറ്റേ ഇസ്രായേലിലെ ടണല്, ടണലല്ല, മറ്റേ ബങ്കർ, ഒരു ബസ് സ്റ്റോപ്പിന് പോലും വലിപ്പമുള്ള ഒരു ബങ്കർ ഉണ്ടാക്കിയിരുന്നെങ്കിൽ 10-15 പേര് രക്ഷപ്പെട്ടു പോകാൻ ഇസ്രായേലിന്റെ ആക്രമണം. അതുപോലും ഉണ്ടാക്കാൻ നേരം ഉണ്ടായില്ല. ഒരു കുഞ്ഞ് ഷെഡ് പോലും ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അതിന് പകരം ഹമാസ് എന്താ ചെയ്തേ? ക്യാപ്സൂൾ നിർമ്മാണശാലകളിലും അതോടൊപ്പം തന്നെ ഈ ടണലുകളും ഉണ്ടാക്കി. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ടണലുണ്ടെന്നാ പറയുന്നത് പാലസ്തീൻ മുഴുവൻ. ആ ടണലിന്റെ മുകളിലാണ് ഹോസ്പിറ്റൽസും നെറ്റ്വർക്കിംഗ് സെന്റേഴ്സ് ഒക്കെ. അവിടെ നിന്നവരെല്ലാം അതേ എന്ത് ഒരു ഇസ്രായേലിന് ഒരു കാര്യം വളരെ വ്യക്തമാക്കി മനസ്സിലായി, ഗാസയിൽ ജയിക്കാൻ സാധിക്കില്ല, ഗാസയിൽ ജയിക്കാൻ സാധിക്കില്ല, അൺലെസ് ആൻഡ് അൺടിൽ ഒരു ലാപ്ടോപ്പും ഒരാളും മതി ഈ യുദ്ധം ജയിക്കാൻ. ആർക്ക്? ഹമാസിന് ജയിക്കാൻ. ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് പട്ടാളക്കാർ ആവശ്യമൊന്നുമില്ല. എന്തിനാ? പ്രൊപ്പഗണ്ട പോളിസി, പ്രൊപ്പഗണ്ട അടിച്ചു തീർക്കുക. അതായത് ഷൂട്ട് ചെയ്യുക, കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്യുക, വീഡിയോസ് അപ്പം തന്നെ വാർ റൂംസ് ഉണ്ട്, ഈ ടണലിലാണ് വാർ റൂംസ് എല്ലാം, അതിലേക്ക് അയച്ചു കൊടുക്കുന്നു, ടക്ക് ടക്ക് എഡിറ്റ് ചെയ്യുന്നു, ക്യാപ്സൂളാക്കി കേരളത്തിലെ പല മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി എല്ലാ ദിവസവും വൈകുന്നേരം വരും, കോട്ടും സൂട്ടൊക്കെ ഇടും. പേര് ഞാൻ പറയുന്നില്ല, പേര് നിങ്ങൾ തന്നെ ഓർത്തെടുക്കുക. അദ്ദേഹം ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് സംസാരിക്കുന്നത്, അദ്ദേഹം കുറെ വാർത്തകൾ പറയുന്നു. ഈ അബൂ ഉബൈദയെ പറ്റി വളരെ വ്യക്തമാക്കി എത്രമാത്രം ശക്തനാണെന്ന് മനസ്സിലാക്കിയ ഒരേ ഒരു ചാനൽ ഇന്ത്യ എന്നല്ല ലോകത്തിൽ ആരാന്നറിയോ? Media one. കാരണം ഈ വിഷയത്തെ പറ്റി പഠിക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരേ ഒരു ചാനൽ മാത്രമാണ് എത്രമാത്രം അബൂ ഉബൈദയുടെ ശക്തിയെ പറ്റി പറയുന്നത്. ദാവൂദക്കയാണ് പറയുന്നത്. ദാവൂദക്ക് പറയുകയാണ്, അബൂ ഉബൈദയെ അറബ് ലോകം പോലും പേടിച്ചിരുന്നു. ശരിയാണ്, അറബ് ലോകം പോലും പേടിച്ചിരുന്നു. കാരണം അബൂ ഉബൈദയുടെ പ്രൊപ്പഗണ്ടയില് എല്ലാവരും വീണു. ഇസ്രായേൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളും മാസങ്ങളുമായിട്ട് ഈ ടാർഗറ്റിംഗ് this propaganda policy? കാരണം അൽ ജസീറയുടെ യൂണിറ്റ് കംപ്ലീറ്റ്ലി എടുത്തു കളഞ്ഞവര്, അവിടെ ആരുമില്ല, റിപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല അവിടെ, എല്ലാം എടുത്തു കളഞ്ഞു. പിന്നെ കാരണം അവർക്ക് മനസ്സിലായി പ്രൊപ്പഗണ്ടയെ തീർക്കാതെ ജയിക്കാൻ സാധിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മുടെ ആർമി ചീഫ് പറഞ്ഞതല്ലേ, പ്രൊപ്പഗണ്ട എത്രമാത്രം ഇന്ത്യ തളർത്തി. 5ഉം 10ഉം എണ്ണ എടുത്ത ആൾക്കാരെ കൊണ്ടല്ലോ ഈ നമ്മുടെ നാട്ടില് വീണ എണ്ണ എടുത്തത്. എത്ര നൂർജഹാൻ പോർട്ട് അടിച്ച് തകർത്തിട്ട് പോലും എണ്ണ എടുക്കാൻ ആൾക്കാർക്ക് തിരക്ക് പലരും, അതിന്റെ പുറകെ പോയവരൊക്കെ ഒരുപാട് പേരുണ്ട്.
അല്ലെങ്കിൽ കൂടുതൽ കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞു തരുന്ന വെച്ചാൽ പ്രൊപ്പഗണ്ട പോളിസി ഇത്രയും അടിച്ച് നിലംപരിശമാക്കിയിട്ടും പാകിസ്ഥാൻ വിജയിച്ചു എന്ന് പറഞ്ഞു വരുത്തുകയാണ് പ്രൊപ്പഗണ്ടക്കാർ. ആരൊക്കെയാ? ചൈനക്കാരും പാകിസ്ഥാൻകാരാ. ഈ അഫ്രീദി എന്ന് പറയുന്ന ക്രിക്കറ്ററൊക്കെ പറയാറുണ്ടല്ലോ, ഞങ്ങൾ ജയിച്ചേ ഇന്ത്യ തോറ്റേ എന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ജയിക്കാൻ സാധിക്കുമോ? ഈ പ്രൊപ്പഗണ്ട പോളിസിയിൽ വീണ് പോയിരിക്കുന്ന ഇന്ത്യക്കാർ മാത്രമല്ല, വെസ്റ്റേൺ, കംപ്ലീറ്റ്ലി വെസ്റ്റേൺ സായിപ്പ്മാരെ എല്ലാം വീണുപോയി, സായിപ്പ് പിള്ളേരൊക്കെ വീണുപോയി. അമേരിക്കയിലെ കോളേജുകൾ, Columbia University, Harvard University, Pennsylvania, എന്ത് യൂണിവേഴ്സിറ്റി എടുത്താലും ടെന്റാണ് കംപ്ലീറ്റ്ലി. ഞാൻ ട്രംപിന്റെ പല പോളിസീസും എതിരുള്ള ആളാണ്, എല്ലാം അംഗീകരിക്കുന്നില്ല. ഇന്ത്യയോടുമായുള്ള ബന്ധത്തിൽ അദ്ദേഹം വളരെ മോശമാണ് കാണിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ചില പോളിസികൾ അംഗീകരിക്കുകയാണ് ഞാൻ. ഈ പോളിസി, ഈ പതാക കണ്ടാൽ അപ്പൊ ട്രംപിന് ഹാലടക്കും, എല്ലാത്തിനും ഒതുക്കി പിടിച്ച് അകത്തിട്ടു. കാരണം ഇത് കോളേജുകൾ മാത്രമല്ല, തെരുവുകൾ മുഴുവൻ കലാപ ഭൂമിയാക്കുന്ന പ്രൊപ്പഗണ്ട. കണ്ടില്ലേ, കണ്ടില്ലേ, കണ്ടില്ലേ? അതായത് ഏകദേശം 2000-ത്തോളം പേരുണ്ടെന്ന് പറയുന്ന Hamas invested in Hamas in field. അതായത് ഹമാസിന് വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞ പോലെ, അതായത് ഒന്നോ രണ്ടോ പടയാളികൾ വെച്ച് യുദ്ധം മുന്നോട്ട് കൊണ്ടു അവർക്ക് മനസ്സിലായി. പക്ഷേ ബാക്കിൽ ആര് വേണം? പ്രൊപ്പഗണ്ടക്കാർ വേണം. വെസ്റ്റേൺ ലോകത്തിന് ഇനിയും മനസ്സിലായിട്ടില്ല അബൂ ഉബൈദയുടെ നഷ്ടം എത്രമാത്രമാണ്, അബൂ ഉബൈദനെ ഈ വിടവ് എത്രമാത്രമാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ആകെ മനസ്സിലായിരിക്കുന്ന ആർക്കാണ്? മീഡിയ വണ്ണ് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കറിയാം വേറൊരു മുഖമില്ല മുന്നോട്ട് വെക്കാനായിട്ട്. കാരണം 10-3000-ത്തോളം പ്രൊപ്പഗണ്ട സ്പെഷ്യലിസ്റ്റുകളെ കഴിഞ്ഞ 20 വർഷമായിട്ട് അബു ഉബൈദ വളർത്തിക്കൊണ്ടുവന്നു. അവരാണ് യുദ്ധം നയിച്ചിരിക്കുന്നത്. ഇവ ലക്ഷ്യം എന്താണ്? ഇസ്രായേലിനെ അവരെ സ്തംഭിപ്പിക്കുക, ഈ ഒരു ഇൻവേഷൻ. കാരണം അവർക്ക് ഒരു ഘട്ടമായപ്പോൾ മനസ്സിലായി പണി വാളിപ്പോയി. കാരണം ഒക്ടോബർ 7-ാം തീയതി അല്പം കടന്നു പോയിന്ന് അവർക്ക് ഉള്ളിൽ തന്നെ മനസ്സിലായി. കാരണം ഹമാസിന്റെ ആൾക്കാർ പറഞ്ഞാണല്ലോ ഇത്രയും ഞങ്ങൾ പ്രതീക്ഷയില്ല എന്നുള്ളത്. ഇനി എന്താ ചെയ്യാൻ പറ്റിയ? എങ്ങനെയെങ്കിലും ഇസ്രായേലിനെ ഒന്ന് തടുത്ത് നിർത്തുക, അല്ലെങ്കിൽ ചാരമാക്കുന്നറിയാം. ഏറ്റവും അവസാനത്തെ ബിൽഡിംഗ് പോലും ഇല്ലാതാക്കിയിരിക്കുകയാണ്. തുടങ്ങിയതാരാ? ഹമാസ്. ബന്ദികൾ ആരാ കയ്യില? ഹമാസ്. ഇവരൊന്ന് വിടാത്ത ആരാ? ഹമാസ്. ഈ എന്തൊക്കെ പ്രശ്നങ്ങളുമായി വന്നാലും ഈ പ്രശ്നമായി എല്ലാത്തിനും മുമ്പിലേക്ക് ഹമാസ് ചാടി വീഴും. അപ്പൊ ഹമാസിന് പിടിച്ചു നിർത്താൻ ഒന്നുമില്ല. ആകെ എന്തോ ഉള്ളേ? ഇസ്രായേലുകൾ ഭക്ഷണം വാങ്ങാൻ വന്ന കുട്ടികളെ കൊന്നു, ഹോസ്പിറ്റൽസ് തകർത്തു. അവിടെ ഹോസ്പിറ്റലിന്റെ അടിയിലാണ് ഇവരെല്ലാം ഒളിച്ചിരിക്കുന്നത്. പിന്നെ എന്തു ചെയ്യും? പിന്നെ ഒരു യുദ്ധഭൂമിയാണ്. അവിടെ മാറിപ്പോകാൻ ആവശ്യപ്പെട്ടും ഇവരെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ഈ പലസ്തീനികളെ അവിടെ ബന്ദികളാക്കിയിട്ട്. കഷ്ടമാണ് കുട്ടികളുടെ കാര്യം. ഞാൻ ഇന്നും അവർക്ക് വേണ്ടി എന്റെ ഹൃദയം നോവുകയാണ്. പക്ഷേ എന്തു ചെയ്യാൻ സാധിക്കും? യുദ്ധഭൂമിയായി പോയി. ഇസ്രായേലിൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം എല്ലാം ഒളിച്ചിരിക്കുന്ന ഹോസ്പിറ്റല്. അതിലെ ഏറ്റവും വലിയ പ്രൊപ്പഗണ്ട പോളിസി ആയിട്ടുള്ള ഏറ്റവും മുമ്പൻ അബു ഉബൈദനെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ ഇറങ്ങി തിരിച്ചതിന് കാരണം അവർ മനസ്സിലാക്കിയിരിക്കുകയാണ് കാപ്സൂളുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ ഇവൻ ജനങ്ങളെ വഴിതിരിപ്പിക്കും. കാരണം ഇന്ന് യൂറോപ്പിലെ പ്രശ്നങ്ങൾക്ക് യൂറോപ്പിലെ സായിപ്പ് എല്ലാത്തിനും ഇടിയാണ്. ഓസ്ട്രേലിയ പറഞ്ഞിരിക്കുകയാണ് ഇറങ്ങിപ്പോടാന്ന്. പിന്നെ അപ്പൊ ഫ്രാൻസും പിന്നെ ലണ്ടനും പിന്നെ ഒരു നിവൃത്തിയില്ല. കാരണം അവർ കൈയിട്ടു, അവരുടെ രാജ്യം തന്നെ കയ്യിൽ പോയി.
കാരണം എന്തുകൊണ്ടാ? ഈ ഒരു പോളിസി കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ പറ്റും? തെരുവുകൾ മുഴുവൻ കൈ അടക്കി പിടിച്ചിരിക്കുകയാണ്. ലെഫ്റ്റ് എല്ലാ റൈറ്റ് വിങ് വരെ ടോമി റോബിൻസൺ ഒക്കെ വന്നു കഴിഞ്ഞാൽ, ലണ്ടനിൽ വന്നാല് അടിച്ചോടിക എല്ലാത്തിനും. കാരണം കൂട്ടത്തിൽ നമുക്കും അടി കിട്ടുവാണ്. കാരണം നമ്മളൊക്കെ ഒരേ സ്കിന്നാ, എന്റെ ഇവരുടെ ഒരേ സ്കിന്നല്ലേ, നമ്മളെല്ലാവരും ഒരേ കൂട്ടത്തിൽ നമുക്കും കിട്ടി കിട്ടി. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ ഇന്ത്യയിൽ പോലും നമ്മുടെ പ്രിയങ്ക ഗാന്ധി പോലും വീണുപോയി. ഒരു പാലസ്തീന്റെ ബാഗുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പുള്ളിക്കാരി. ഈ പ്രൊപ്പഗണ്ടിൽ അവളും വീണുപോയി. കാരണം ഇവിടെ ക്രിസ്ത്യാനികൾ എന്തോരം പേര് മരിക്കുന്നു നൈജീരിയയിലും സിറിയയിലും. അവർ വേണ്ടിയൊന്നും പുള്ളിക്കാരിക്ക് തേങ്ങാൻ സാധിക്കില്ല. പക്ഷേ ഇന്ത്യയിൽ നടക്കില്ല. കാരണം ആരാ ഭരിക്കുന്നേ? ഭരിക്കുന്നത് നരേന്ദ്രമോദിയാ ഭരിക്കുന്നേ. യോഗിയുടെ നാടാണ് ഇന്ത്യ. നല്ല ചുട്ടടി കിട്ടും. മോഡി അല്പം കംസോറാണ് ഇക്കാര്യം, അല്പം വീക്കാണ് പുള്ളി, അല്പം ഡിപ്ലോമസിയാ. പക്ഷെ യോഗി അങ്ങനെയാ, നല്ല അടി കിട്ടും, ചുട്ടടിയ, ഗുണ്ടാ രാജാണ്. അതായത് ഈ പതാകയായിട്ട് പൊങ്ങി യുപിയിൽ എവിടെയെങ്കിലും ദങ്ക, ദങ്ക എന്ന് പറഞ്ഞാൽ അടി എന്ന് പറയും, ദങ്ക കാണിക്കാൻ പോയാല് കുണ്ടിക്ക് അടി കിട്ടാൻ പോണേ. അപ്പൊ അതുകൊണ്ട് യുപി ശാന്തമാണ്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട് ഈ ഇന്ത്യയിലെ പല ഏരിയയിലും. പക്ഷെ ഇന്ത്യ ശാന്തമാവുന്നതിന് കാരണം എന്തുകൊണ്ടാ? നരേന്ദ്രമോദിയുടെ ഭരണം കൊണ്ട്. ആർക്കും നിങ്ങൾക്ക് ഇപ്പൊ GST കണ്ടില്ലേ, കുറച്ചത് കണ്ടില്ലേ? മനോഹരമായ ഭൂമിയാണ് ഇന്ത്യ. 7.8 GDP growth, ലക്ഷക്കണക്കിന് ജോലിയാണ് ഇന്ത്യക്കാർക്കുള്ളത്. കാരണം ഇന്ത്യ സമാധാനമായി ജീവിക്കാലോ. നിങ്ങൾ ലണ്ടനിലും ഫ്രാൻസിലും നിങ്ങൾ പോയി നോക്ക്, നിങ്ങൾക്ക് പണപ്പെട്ടിയുമായി പുറത്തിറങ്ങാൻ പറ്റില്ല നിങ്ങൾക്ക്. കാരണം എന്തുകൊണ്ടാ? ഇതുപോലുള്ള ആളുകളുടെ വരവ് കൊണ്ട്. എന്തായാലും ലോകം കുറെ കൂടി സമാധാനപരമായി.